പിന്നെ ആ, വായനക്കാരന് വേണ്ടിയിട്ട് വേ- ഒരു പുസ്തകം അങ്ങ് എഴുതുകയാണ്, നിങ്ങളൊരു എഴുത്തുകാരനായി മാറൂ അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചയിക്കൂ എന്നുള്ളത്.
അതെ, മാറുക എന്നുള്ളത്.
ഈ ഒരു ഐഡിയ അതൊരു ബോക്സ് ആക്കി മാറ്റണം, ആ ഒരു പുസ്തകം നൂറ്റി ഇരുപത് കാർഡുകൾ ആക്കി മാറ്റണം. ഇതൊക്കെ എങ്ങനെയാണ് സാർ, എങ്ങനെയാണ് അത് വർക്കൗട്ടായി തരകൻസ് ഗ്രന്ഥവരിയായി മാറിയത്?
അല്ല, ഇംഗ്ലീഷിലൊക്കെ അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് സമാനമായി.
ഉം, ഉം,
പക്ഷേ ഈ കാർഡുകളായിട്ടല്ല, ഒരാറ് ഭാഗങ്ങളായിട്ട് വരുന്ന ഒരു ഒരു പുസ്തകമുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിനകത്ത് ആദ്യവും അവസാനവും അതിന് ആ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഉം,
ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് ഇതാണ്, അവസാനത്തെ പാർട്ട് ഇതാണ്.
ഉം,
പക്ഷേ ഇടയ്ക്കുള്ള നാല് പാർട്ട് ഷിഫ്റ്റ് ചെയ്ത് വായിക്കാം.
ഉം,
അതിനെയാണ് ഞാൻ കുറേ കൂടി വിപുലപ്പെടുത്തിയിട്ട് അങ്ങനെയല്ല, നൂറ്റി ഇരുപത് കാർഡുകളിലും വ്യത്യസ്തമായിരിക്കണം, ആദ്യവും അന്തവും ഒന്നും വായനക്കാർ അല്ല എഴുത്തുകാരൻ നിശ്ചയിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് എത്തുകയും അതിനെ എങ്ങനെ സഫലീകരിക്കാമെന്നുള്ള പലതരത്തിലുള്ള ആലോചനയിലാണ് ബോക്സായിട്ടും കാർഡായിട്ടും ഒക്കെ ചെയ്തത്.
ഉം, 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 ഉം,
അത് പിന്നെ പ്രസാധകരുടെ ഒരു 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 പിന്തുണയും ചർച്ചയും ഒക്കെ ഉണ്ടായിട്ടാണ് അത് രൂപീകരിച്ചത്. നമ്മുടെ ഉള്ളിലൊരു ആശയം വന്നാൽ പിന്നെ നമുക്കതിനെ സാക്ഷാത്കരിക്കാനുള്ള വഴികൾ എല്ലാം നമ്മൾ തേടുകയും അത് ചെയ്യാനുള്ള നമ്മൾ സാക്ഷാത് അത് എത്തും കൊണ്ടുവരും തരികയും.
ഉം, ഉം. കാലം നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരും അല്ലേ?